എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിലവിലെ വിവാദം എന്ന് പറയുന്നത് ഇന്ന് മുഖ്യമന്ത്രിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എഫ് ബി പോസ്റ്റാണ്. അത് വായിച്ചവർക്കൊക്കെ മനസ്സിലാവും അതിലിതുവരെയുള്ള ചെലവ് കണക്ക് കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത് സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒന്ന് രണ്ട് പിക്ചേഴ്സ് വെക്കും, അതും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. അതിൻ്റെ കൂടെ തന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ആദ്യത്തെ പിക്ചർ ഞാൻ ഇവിടെ വെക്കാം. ഈ പിക്ചറിൽ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടതുപോലെ ഈ മോഡലുള്ള വീടാണ് വയനാട്ടിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ബാധിതരായ ആളുകൾക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ചെലവ് എന്ന് പറയുന്നത് മുപ്പത് ലക്ഷം രൂപ എന്നാണ് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കിയൊരു കാര്യം. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, മുപ്പത് ലക്ഷം രൂപക്ക് നിങ്ങൾ വെച്ച് കൊടുക്കുന്ന വീടാണോ ഇത്? മുപ്പത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ വെച്ച് കൊടുക്കുന്ന വീടാണോ ഇത്? എടോ, എന്താ എന്താ ഇതിനൊക്കെ പറയേണ്ടതെന്ന് അറിയില്ല. നമ്മൾ ജനങ്ങൾ, നമ്മൾ സാധാരണക്കാർ വെറും മണ്ടന്മാരാണെന്നാണ് നിങ്ങളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല. ഊരാളുങ്കൽ സൊസൈറ്റിക്കെതിരെ നിലവിൽ തന്നെ ഒരു വിവാദം കിടക്കുന്നുണ്ട്. ഒരു നൂറ്റി തൊണ്ണൂറ്റാറ് കോടി അനുവദിച്ചതിലുള്ളൊരു വിവാദം. അതെന്തിനാണ്? അവിടെയുള്ള ചൂരൽമല ഈ പ്രളയം ഉണ്ടായ സമയത്ത് ആ പുഴ അരികുകൾ കെട്ടാൻ വേണ്ടിയിട്ട് നൂറ്റി തൊണ്ണൂറ്റാറ് കോടിൻ്റെ കരാറാണ് ഊരാളുങ്കൽ കൊടുത്തത്. മനസ്സിലാക്കണം, ആ പൊട്ടി ഒഴുകിയ രണ്ട് ആ പുഴ അരികുകൾ കെട്ടാൻ വേണ്ടിയിട്ട്. ഇതിനു മുമ്പ് തന്നെ ഞാൻ വേറെ സ്ഥലത്ത് അതിനെപ്പറ്റി ഒരു കാര്യം പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫേസ്ബുക്കിലാണെന്ന് തോന്നുന്നു. അത് ആ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ പുഴ വഴിമാറി ഒഴുകി വീണ്ടും ഒരു പ്രളയത്തിൻ്റെ വക്കിൽ അവിടെയുള്ള ആളുകൾ ബാക്കി എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം, എന്താവും എന്നുള്ളത് നോക്കാം. ഓൾറെഡി പല വിഷയങ്ങളിലും ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കരാർ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും പല വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങളെ പലർക്കും അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറയുന്നത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഇത് വടകര, മാഹി ആ ഭാഗത്താണ് ഇതിൻ്റെ ഓഫീസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. വടകരാണോ മാഹിയാണോ എന്ന് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും ആ ഭാഗത്താണ്, വടകര മാഹിൻ്റെ തലശ്ശേരിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ഓഫീസ്, മെയിൻ ഓഫീസ്. ഇത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ റൺ ചെയ്യുന്ന ഒരു കോപ്പറേറ്റീവ് സംഘടനയാണ് ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മുപ്പത് ലക്ഷം രൂപയ്ക്ക് സർക്കാർ വെച്ചു കൊടുക്കുന്ന വീടിൻ്റെ ചിത്രമാണ് നിങ്ങൾ നേരത്തെ കണ്ടത്.
ഇനി മറ്റൊരു വീടിൻ്റെ ഫോട്ടോ കൂടി കാണിച്ചു തരാം. അതായത് മുപ്പത് ലക്ഷം രൂപയ്ക്ക് സർക്കാർ വെച്ച് കൊടുക്കുന്ന ഫോ വീടിൻ്റെ ഫോട്ടോയും മുപ്പത് ലക്ഷം രൂപയ്ക്ക് വേറൊരു ടീം ഇതേ മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് മറ്റൊരു ടീം മറ്റൊരു പിന്നെ കാരുണ്യ പ്രവർത്തകർ വെച്ച് കൊടുക്കുന്ന ഒരു വീടിൻ്റെ ഫോട്ടോ ഞാൻ കൂടെ വെക്കാം. ഇത് രണ്ടും തമ്മിലുള്ള മാറ്റം കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ മുകളിലുള്ള വീട് എത്ര രൂപയ്ക്കുണ്ട്. അപ്പൊ ഈ നമ്മൾ ഈ വീടിന്റെ കാര്യത്തിൽ വിമർശനം ഉന്നയിക്കുന്ന സമയത്ത് പൊതുവെ ന്യായീകരണ തൊഴിലാളികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതാണ് മുപ്പത് ലക്ഷം രൂപയ്ക്ക് വീടെടുക്കൽ മാത്രമല്ല അതിൻ്റെ സ്ഥലമെടുക്കലും മറ്റുള്ള ചെലവുകളും എല്ലാം കൂടാണ് ഈ മുപ്പത് ലക്ഷം. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഇതേ ടൗൺഷിപ്പിൽ വീട് വേണ്ടാന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫാമിലീസ് ക്യാഷ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് സർക്കാർ കൊടുക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അതെന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ പറയപ്പെട്ട ഫാമിലിക്കായാലും ഒരു അവരൊരു പക്ഷേ ഇരുനിലയുള്ള വീട്ടിലായിരിക്കും ഉണ്ട് മുൻപ് താമസിച്ചത്. ഒരു പക്ഷേ ഒട്ടും താമസയോഗ്യമല്ലാത്ത ചെറിയ ഓടിട്ട വീട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും എന്തെങ്കിലും ചുറ്റുപാടിലോ ഒക്കെ ആയിരിക്കും താമസിച്ചത്. എന്തോ എന്തോ ആവട്ടെ, പക്ഷേ ഇതേ മുപ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഈ ടൗൺഷിപ്പിൽ താമസിക്കുന്നവർക്ക് വരുന്ന എല്ലാ ചിലവുകളും ഈ പുറത്ത് വീടുണ്ടാക്കണമെന്ന് പറയുന്ന ആളുകൾക്ക് ഉണ്ടാവില്ല. അവർക്ക് ഈ പറമ്പ് വാങ്ങണ്ടേ, അവർക്ക് മറ്റുള്ള ഈ പറഞ്ഞതുപോലുള്ള ഫർണിച്ചർ കാര്യങ്ങൾ, അതൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ പൊതുവേ ഇടത് ജീവികൾ പറയുന്നത്. ഈ സംഭവങ്ങളൊക്കെ ഈ പുറത്ത് വീട് വെക്കുന്ന ആളുകൾക്കും വേണ്ടേ? അവർക്കൊന്നും ഈ ഈ പൈസ ചിലവല്ല. അവർക്ക് അവർക്ക് മാത്രം പതിനഞ്ച് ലക്ഷം കൊണ്ട് വീട് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മാന്ത്രിക വടി കൈമലുണ്ടോ? എന്താണ് സർക്കാരിന് മുപ്പത് ലക്ഷം ആണെങ്കിൽ അവർക്കും അതേ മുപ്പത് ലക്ഷം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലല്ലേ ചിലവാകുക? അപ്പൊ അതെന്ത് ലോജിക്കാണ്? പുറത്ത് വീടുണ്ടാക്കുന്നവർക്ക് പതിനഞ്ചും സർക്കാരിന്റെ ചെലവിൽ വീടുണ്ടാക്കുന്ന ടൗൺഷിപ്പിൽ താമസിക്കുന്നവർക്ക് മുപ്പതും. എങ്ങനെ നോക്കിയാലും സ്വന്തക്കൊരു വീട് ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ എക്സ്പെൻസ് കുറയാ, ഏറ്റവും കുറവ് എക്സ്പെൻസ് വരാൻ ചാൻസ് ടൗൺഷിപ്പിൽ വീടുണ്ടാക്കുമ്പോഴാണ്. അതിന് മൊത്തമായിട്ടുള്ള ടെൻഡറും കാര്യങ്ങളും ഒക്കെ വലിച്ചിട്ടാണ് ഈ വീടുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ടൗൺഷിപ്പിൽ ഉണ്ടാക്കുന്ന വീടുകൾക്ക് ചിലവ് കുറയാനാ ചാൻസ്. ഒരു സ്വന്തക്കൊരാൾ, ഒരു വ്യക്തി അവ അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് അയാൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു വീടുണ്ടാക്കുമ്പോൾ അതിന് ചിലവ് കൂടുതലാണ് ചെയ്യുക, കൂടുതലല്ലേ ചെയ്യുക. അപ്പൊ എന്ത് ലോജിക്കിന്റെ പുറത്താണ് ടൗൺഷിപ്പിൽ താമസിക്കുന്നവർക്കുള്ള വീടിന് മുപ്പത് ലക്ഷവും സ്വന്തം വീടുണ്ടാക്കി താമസിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് പതിനഞ്ച് ലക്ഷവും എന്നുള്ളൊരു കണക്ക് സർക്കാർ ചെലവാക്കിയത്? സർക്കാർ ചെലവാക്കിയതല്ല, സർക്കാർ അങ്ങനെ ഒരു കണക്കിൽ എത്തിച്ചേർന്നത് എന്തടിസ്ഥാനത്തിലാണ്?
എന്തൊക്കെ ആയാലും ഏകദേശം എണ്ണൂറ് കോടിയോളം രൂപ പിരിപ്പിച്ചിട്ട് തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ് ഇതുവരെ ചെലവാക്കിയതെന്നാണ് സർക്കാർ കണക്കുകൾ പുറത്തു വന്നത്. ഈ പൈസ എന്ന് പറയുന്നത് ഈ ലാസ്റ്റായിട്ട് മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആര് കൊടുത്തതായാലും പലരും പലരും പറയുന്നുണ്ട് നിങ്ങൾ പിന്നെ പൈസ കൊടുക്കാത്തവർക്ക് എന്ത് അധികാരമുണ്ട് സംസാരിക്കാനെന്ന്. എടോ, അധികാരമുണ്ട്. കാരണം സർക്കാർ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ളതാണ്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി ഒരു സർക്കാർ പ്രവർത്തിക്കാതിരിക്കുമ്പം തീർച്ചയായിട്ടും ചോദ്യം ചെയ്യാനുള്ള അധികാരം ഒരു സാമൂഹിക പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഓരോ ജനങ്ങൾക്കും ഉണ്ട്. അപ്പൊ ഇതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നതൊക്കെ അതൊക്കെ അങ്ങ് നാലായിട്ട് മടക്കിയിട്ട് പോക്കറ്റിൽ വെച്ചാൽ മതി. സർക്കാർ എൽ ഡി എഫ് സർക്കാർ ഉണ്ടാവുന്ന കാലത്തോളം ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് ചോദ്യം ചെയ്യാൻ പാടില്ല. സി പി എം സ്വന്തം നിലക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ ഇറക്കിയിട്ട് ചെയ്യുന്ന പരിപാടിയാണെങ്കിൽ ചോദ്യം ചെയ്യില്ല, ആരും ചോദ്യം ചെയ്യില്ല. സി പി എം സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ചെയ്യുന്ന പരിപാടിയാണെങ്കിൽ ഒരാളും ചോദ്യം ചെയ്യില്ല. നേരെ മറിച്ച് ബക്കറ്റായിട്ട് ഇറങ്ങി അതിൻ്റെ ഒരു പിരിവ് നടത്തി, ഏഹ് അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർക്കാർ നേതൃത്വത്തിൽ ഒരു പിരിവ് നടത്തി അത് പൊതു ഫണ്ടായി മാറി പിന്നെ സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യും. ഏതായാലും പണികൾ നടക്കട്ടെ. മുപ്പത് ലക്ഷത്തിൻ്റെ വീട് എന്നും പറഞ്ഞ് നടക്കുന്ന ആ ഒരു വീട് ഏതായാലും പൊന്തി വരട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കമൻറ്റ് കണ്ടു. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ക്ലിഫ് ഹൗസിൽ ഒരാല പണിതത്. അത്ര പോലും ചിലവ് വരുന്നുള്ളൊരു വീട് പണിയാന്ന്. തമാശ ആണെങ്കിൽ ചോദിച്ചത് സത്യമല്ലേ? നാൽപ്പത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കാലിത്തൊഴുത്തിന് വകയിരുത്തിയ സർക്കാരാണ് പിണറായി സർക്കാർ. ഇതേ സർക്കാരാണ് ഒരു മനുഷ്യന് താമസിക്കാനുള്ള വീടിന് മുപ്പത് ലക്ഷം വകയിരുത്തുന്നത്. എടോ, എണ്ണൂറ് കോടിയോളം രൂപ ഉണ്ട് അവിടെ. അതിനനുസരിച്ചുള്ള സൗകര്യത്തിൽ വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക. എന്താണ് എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര പിശുക്ക് കാണിക്കുന്നത്? ജനങ്ങൾ കൊടുത്ത പൈസ അല്ലേ? നിങ്ങൾക്കത് മടക്കി പോക്കറ്റിൽ വെക്കാനുള്ള പൈസ അല്ലല്ലോ. ജനങ്ങൾ അവിടെയുള്ള ആളുകളെ ദുരിതം കണ്ടിട്ട് കൊടുത്ത പൈസ ആണ്. അല്ലെങ്കിൽ ഉദാര മനസ്കരായിട്ടുള്ള മറ്റു പല സമൂഹത്തിലുള്ള ഉന്നത ഉന്നതരായിട്ടുള്ള ആളുകളും ജനങ്ങളും കൊടുത്തിട്ടുള്ള പൈസ ആണ്. അത് നിങ്ങൾ എന്തിനാണ് പോക്കറ്റിൽ വെക്കുന്നത്? അത് അവകാശപ്പെട്ട ആളുകൾക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ മുപ്പത് ലക്ഷത്തിന്റെ സ്ഥാനത്ത് കുറച്ചും കൂടി പൈസ മുടക്കിയിട്ട് നല്ല വീട് വെച്ച് കൊടുക്കുന്നതിന് എന്താണ്? അല്ലെങ്കിൽ മുമ്പ് സന്തോഷ് പണ്ഡിറ്റ് ഒരു പോസ്റ്റിൽ പറഞ്ഞതുപോലെ ഇവരെങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാതെ അവർക്ക് അവകാശപ്പെട്ട ഒരു തുക അവർക്ക് അനുവദിച്ചു കൊടുക്ക്. അപ്പൊ അവരവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വീടുണ്ടാക്കി താമസിക്കുകയെ, ഇനി അവർ ആ പൈസ വേറെ എന്തെങ്കിലും രീതിയിൽ ചെലവാക്കുകയോ ചെയ്തോട്ടെ. കാരണം ജനങ്ങൾ തന്ന പൈസ അവര് അവകാശികൾക്ക് കൈമാറിയെന്ന് സർക്കാരിന് പറയാനെങ്കിലും സാധിക്കും. ഇതിങ്ങനെ ആളുകളെ കണ്ണിൽ പൊടിയിട്ട്, സാധാരണക്കാരെ കണ്ണിൽ പൊടിയിട്ട് നിങ്ങൾ ഉൾപ്പെട്ട ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഇത്രയും വലിയ അഴിമതി കാണിക്കാൻ വേണ്ടിയിട്ട് വെറും പത്തോ പതിനഞ്ചോ ലക്ഷത്തിൽ ഒതുങ്ങുന്ന ഒരു വീടുണ്ടാക്കിയിട്ട് ഇത് മുപ്പത് ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റ് ഇട്ടിട്ട് ഇത് ജനങ്ങളെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക. മുമ്പ് ഇത് ഈ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് ഒരു പിന്നെ എസ്റ്റിമേറ്റ് കണക്കുകൾ പുറത്തിട്ടിരുന്നു, കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനാന്ന് പറഞ്ഞിട്ട്. ആ കണക്കുകൾ തന്നെ നല്ല രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അവിടെ ഇന്ത്യൻ ആർമി ഉണ്ടാക്കിയ പാലത്തിന് പോലും സർക്കാർ എസ്റ്റിമേറ്റ് ഇട്ടിട്ടുണ്ട്, അതും കോടികൾ എസ്റ്റിമേറ്റ്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കാര്യങ്ങളൊക്കെ കേൾക്കുകയും കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ആളുകൾ നിങ്ങളെപ്പോലെ തന്നെ തലയിൽ തലച്ചോറും കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അല്ലാതെ ചകിരിച്ചോറ് തലയിൽ വെച്ചിട്ട് ഒരു ചിന്തയില്ലാതെ അന്തം കമ്മികളായി നടക്കുന്ന ആളുകളല്ല സാധാരണക്കാർ. എല്ലാം ചിന്തിക്കുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. സോഷ്യൽ മീഡിയ യുഗത്തിലെല്ലാം ചോദ്യം ചെയ്യപ്പെടും. ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്നുണ്ടെങ്കിൽ പൊതുവായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. പൊതുവായിട്ടൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതിലുണ്ടാവുന്ന മിസ്റ്റേക്കുകളും അതിലുണ്ടാവുന്ന പ്രശ്നങ്ങളും ചോദ്യം ചെയ്യപ്പെടുകയും അതിനുള്ള ഉത്തരം കൃത്യമായി കൊടുക്കുകയും വേണം നിങ്ങൾ. അതിന് പറ്റില്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. ഏതെങ്കിലും സംഘടന അല്ലെങ്കിൽ മറ്റുള്ളവരെ ചെയ്യുമ്പോഴല്ല സർക്കാർ ചെയ്യുന്നത്. നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ ഒഴുകിയെത്തിയ ഫണ്ട് ഒരു വർഷമായിട്ടും വിനിയോഗിക്കാതെ ഇട്ടതിനെയാണ് ജനങ്ങൾ ചോദ്യം ചെയ്യുന്നത്. എന്നിട്ട് അത് ചോദിക്കാൻ പാടില്ല, അത് പറയാൻ പാടില്ല, അത് നിങ്ങൾ പറയാൻ അവകാശമില്ല ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ നാലായിട്ട് മടക്കിയിട്ട് പോക്കറ്റിൽ വെച്ചാൽ മതി. ഏതായാലും മുപ്പത് ലക്ഷത്തിന്റെ വീട് കണ്ടപ്പോൾ തന്നെ വലിയ കോമഡി വന്നിട്ടുണ്ട്. ഇനിയും എന്തൊക്കെയോ കണക്കുകൾ മുഖ്യമന്ത്രിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. ഏതായാലും മുപ്പത് ലക്ഷത്തിന്റെ വീടുകൾ വരട്ടെ, വീടുകൾ വരട്ടെ, വന്നിട്ട് ബാക്കി സംസാരിക്കുക. അത്രത്തോളം അതിൻ്റെ ആ വീടിന്റെ ഏകദേശം മാതൃകയാണ് ഇപ്പൊ നിലവിൽ ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കി അതിന്റെ വീഡിയോ വരെ വീഡിയോ ഉണ്ട് ഇതേ മുഖ്യമന്ത്രിന്റെ വാളിൽ. അതൊന്ന് പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും മുപ്പത് ലക്ഷത്തിന്റെ സാധനം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. മുപ്പത് ലക്ഷത്തിന് എത്രത്തോളം നല്ല വീട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യമുള്ള ആൾക്കാരാണ് നമ്മൾ ഓരോരുത്തരും. പലരും ആ വീഡിയോ ആ വീഡിയോന്റെ താഴെയും അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ താഴെയും തന്നെ അവരവരുണ്ടാക്കിയ വീടുകളെ മാതൃകയും പിന്നെ അല്ലാതെ തന്നെ ഇതിന്റെ വിമർശനം എന്നോണം ഫേസ്ബുക്കിൽ മറ്റുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അവരുണ്ടാക്കിയ ഇരുപത് ലക്ഷത്തിന് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെയൊക്കെ വീടുകളെ മാതൃകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണുന്ന സമയത്ത് നല്ല രീതിയിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പം നിലവിൽ വരുന്ന റിപ്പോർട്ടുകളും ആ ഫോട്ടോ കാണുന്ന സമയത്തും അതിൻ്റെ എസ്റ്റിമേറ്റ് കാണുന്ന സമയത്തും നമുക്ക് തോന്നുന്ന കാര്യം. ഏതായാലും കാര്യങ്ങൾ ഒന്നും കൂടി ക്ലാരിഫൈ ആയിട്ട് വരട്ടെ, ബാക്കി കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഒരു മോശമായിട്ട് പോകും. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞല്ലേ പറ്റൂ. ഏതായാലും നമുക്ക് നോക്കാം, വീടുകൾ വരട്ടെ, അവിടെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അവർ സെക്യൂർഡ് ആയിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറി താമസിക്കാനുള്ള എല്ലാവിധ ഇതും വരട്ടെ, അവർക്ക് എല്ലാ ഭാഗ്യവും വരട്ടെ. എത്രയും പെട്ടെന്ന് അവർക്ക് ഈ ദുരിതങ്ങളിൽ നിന്നൊക്കെ കര കയറാനുള്ളൊരു ഒരു സമയം വരട്ടെ. കാരണം പണ്ടാരോ പറഞ്ഞോണം, പറയുന്നവർക്ക് അങ്ങനെ പലതും പറയാം, അനുഭവിക്കുന്ന സമയത്താണ് എന്താണ് നാം അനുഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
അല്ലാതെ ഇവിടെ ഇരുന്ന് പറയുന്നവർക്ക്, ഇവർ ഇവിടെ ഇരുന്ന് തമ്മിൽ അടിക്കുന്നവർക്കൊക്കെ പലതും പറയാം. ഇത് അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെ പ്രശ്നം മനസ്സിലാവുക. ഏതായാലും എല്ലാം എത്രയും പെട്ടെന്ന് ഏഹ്, നല്ല രീതിയിൽ തന്നെ തീരുമാനമാവട്ടെ. അങ്ങനെ ആവും നം- നമുക്ക് പ്രതീക്ഷിക്കാം. എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടായാലും കൂടെ അവർക്ക് കയറിക്കൂടാൻ ഒരു കൂര, ഒരു നല്ലൊരു വീടുണ്ടാവട്ടെ. ഉം. കാരണം സർക്കാരുകൾ ഉള്ളിടത്തോളം കാലം അഴിമതികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യയിലും കേരളത്തിലൊക്കെ നടന്നിട്ടുള്ള ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. അഴിമതി ഇല്ലാണ്ടൊന്നും ഒരു സർക്കാരും ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എങ്ങനെയായാലും അവർക്ക് അവകാശപ്പെട്ട ഒരു സുരക്ഷിതമായൊരു ഇടം ഉടൻ തന്നെ ആവ ആവുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത്രേ നമുക്കിത് പറ്റൂ. പക്ഷെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ വെറുതെ വന്നിട്ട് ഡയലോഗ് അടിക്കരുത്. ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അത് നമ്മളൊക്കെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാൻ ശ്രമിക്കാം. Thank you for watching. Have a nice day.